രണ്ട് വനിതാ എസ്ഐമാർക്ക് അശ്ലീല സന്ദേശം അയച്ചെന്ന പരാതിയിൽ AIG VG Vinod കുമാറിനെതിരെ പോഷ് ആക്ട് പ്രകാരം അന്വേഷണം. വിമൻ കംപ്ലൈന്റ് സെൽ അധ്യക്ഷ മെറിൻ ജോസഫ് IPSന് കേസ് അന്വേഷണത്തിന് ചുമതല നൽകി. പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് AIG സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറിനും പരാതി നൽകിയിട്ടുണ്ട്.
VG Vinod Kumar Pathanamthitta SP ആയിരുന്ന സമയത്ത് നിരന്തരം അശ്ലീല മെസ്സേജ് അയച്ചുവെന്ന രണ്ട് വനിതാ എസ്ഐമാരുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് വിശദമായ അന്വേഷണം. DIG Ajitha Begum മൊഴിയെടുത്തപ്പോൾ രണ്ടുപേരും പരാതിയിൽ ഉറച്ചുനിന്നു. മെറിൻ ജോസഫ് എസ്ഐമാരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കും. അതേസമയം തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്ന് VG Vinod Kumar DGP അറിയിച്ചു. വിശദമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് എസ്ഐമാരുടെ പരാതിയും ഒരു കമ്പ്യൂട്ടറിൽ തന്നെ ടൈപ്പ് ചെയ്ത് അയച്ചതാണെന്നാണ് വാദം. ഔദ്യോഗികമല്ലാത്ത ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല എന്നും പറയുന്നു. ലോ ആൻഡ് ഓർഡർ ADGP H വെങ്കടേഷിന്റെ ഓഫീസിൽ AIG ആയാണ് ഇപ്പോൾ വിനോദ് കുമാർ ജോലി ചെയ്യുന്നത്. പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചാലുടൻ വകുപ്പ് തല നടപടിയെടുക്കാനാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.